വക്കീലെ, പണ്ട് ലോക പോലീസ് ആയിരുന്നു america, അല്ലേ? നമ്മുടെ ഡി ജി പി റാങ്കിൽ america യെ വെക്കാം. പക്ഷേ ഇന്ന് ഒരു സിവിൽ പോലീസ് ഓഫീസർ പോലുമല്ല america. മാത്രമല്ല, ഈ ഡൊണാൾഡ് trump ഒരു വിടുവായനാണെന്ന് അറിയാത്തവരാണോ കോൺഗ്രസ് നേതാക്കന്മാർ? അപ്പോൾ നരേന്ദ്രമോദിയെ അടിക്കാൻ ഒരായുധം കിട്ടി. ഇപ്പോഴെങ്കിലും ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി ഇതിലൊരു മൂന്നാം കക്ഷി ഇല്ല എന്ന്, വെടിനിർത്തലിൽ മൂന്നാം കക്ഷി ഇല്ല എന്ന് വ്യക്തമാക്കി. മാത്രമല്ല, നമ്മുടെ ഡി ജി എം ഒസ് അവരും കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്, വിദേശകാര്യ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബാഹ്യ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല, സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ്സിന് അതങ്ങോട്ട് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു.
അല്ലേ? മുമ്പ് വാജ്പേയി ജീവിച്ചിരിക്കുമ്പോൾ, അയാൾ വളരെ ചെറുപ്പക്കാരന് യുവാവായിരുന്ന കാലഘട്ടത്തിൽ യുദ്ധത്തിന് ശേഷം ആദ്യമായി, കാരണം അന്ന് വേറൊരു എം പിമാര് ധൈര്യപ്പെടാത്ത ഒരു കാര്യമാണ്, അദ്ദേഹം പറഞ്ഞു പാർലമെന്റ് വിളിച്ചു കൂട്ടണം, പ്രധാനമന്ത്രി പാർലമെന്റിൽ സംസാരിക്കണം, ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്, അതിനുള്ള മറുപടി പ്രധാനമന്ത്രി പറയണം എന്ന് അന്ന് വാജ്പേയി, അദ്ദേഹത്തിന് മുപ്പത്തഞ്ചോ മുപ്പത്താറോ വയസ്സുള്ള കാലഘട്ടത്തിലാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളിപ്പോ പറയുന്നു, ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ സംശയം, അതിന് പ്രധാനമന്ത്രി പാർലമെന്റിൽ മറുപടി പറയണം. അത് വിദേശകാര്യ സെക്രട്ടറിയോ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസോ പറഞ്ഞാൽ പോരാ, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയണം. അതെന്തുകൊണ്ട് പറയണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പത്താം തീയതി അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു ട്വീറ്റ് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? After a long night of talks talks mediated by the United States, I am pleased to announce that India and Pakistan have agreed to a full and immediate ceasefire. ഇതാണ് അദ്ദേഹത്തിന്റെ ട്വീറ്റ്. നമുക്ക് ചില ചില ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. ആ ചരിത്ര പശ്ചാത്തലങ്ങളെ നമുക്ക് മനസ്സിലാക്കണല്ലോ. india ആദ്യമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നത്, ആ യുദ്ധത്തിലെല്ലാം ഏർപ്പെടുമ്പോൾ india ഒരു പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ നമ്മൾ ജയിച്ച യുദ്ധത്തിലൊക്കെ നമ്മളാണ് സീസ് ഫയർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ തോറ്റ അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ അന്ന് ചൈനയാണ് സീസ് ഫയർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞാൻ പഴയൊരു ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. അത് ഒരു ചരിത്രത്തിന്റെ ഭാഗമായി ഒരു എന്താ പറഞ്ഞാൽ നമ്മളൊരു അക്കാദമിക് ഇൻട്രസ്റ്റുള്ള ചർച്ച ചെയ്യുമ്പോൾ തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈനീസ് ഇൻവേഷൻ വന്ന് അസാമിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം അവർ പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം, ദിസ്പൂർ വരെ അവരുടെ സൈന്യം എത്തുന്ന ഘട്ടത്തിലാണ് നെഹ്റു അന്ന് ഒരാളോടും ചോദിക്കാതെ, ക്യാബിനറ്റിലെ അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്തില്ല, വി കെ കൃഷ്ണമേനോൻ ഡിഫൻസ് മിനിസ്റ്ററുമായിട്ട് ചർച്ച ചെയ്യില്ല, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ അഡ്വൈസേഴ്സ്, ഡിഫൻസ് അഡ്വൈസേഴ്സ് ഇവരാരുമായി ചർച്ച ചെയ്യാതെ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിക്ക് കത്തെഴുതുന്നു. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ രാജ്യത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാണ്, ഇപ്പോൾ എനിക്ക് നിങ്ങളുടെയും സഹായം വേണം. അതിൽ അദ്ദേഹം പക്ഷമോ ചേരിയോ ഒന്നും നോക്കിയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കൈവശത്തിൽ ഇപ്പോഴുള്ള ഏറ്റവും മുന്തിയ ഇനം വിമാനങ്ങൾ fighter fighter one nought four, എനിക്ക് പന്ത്രണ്ട് സ്ക്വാഡ്രൺ അതിന്റെ സ്ക്വാഡ്രൺ ആവശ്യമുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ കയ്യിലുള്ള ബോംബർ വിമാനങ്ങൾ, അതിന്റെ പേര് ബി ഫിഫ്റ്റി സെവൻ, ആ ബി ഫിഫ്റ്റി സെവന്റെ സഹായം എനിക്ക് ആവശ്യം, അതിന്റെ പൈലറ്റുകളെയും നിങ്ങൾ വിട്ടുതരണം എന്നുള്ളതാണ്. നെഹ്റു അങ്ങനെ ഒരു തീരുമാനമെടുത്തത് തെറ്റായി പോയി എന്നൊക്കെ പിന്നീട് ചരിത്രകാരന്മാർ പറയുന്നു. പക്ഷെ നെഹ്റു പറഞ്ഞത്, അന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള എൻ്റെ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ തീരുമാനമെടുത്തത്. ഞാൻ പറഞ്ഞത് അന്നും സീസ് ഫയർ പ്രഖ്യാപിച്ചത് ബീജിംഗിൽ നിന്ന്, അല്ലെ പഴയ പീക്കിങ്ങിൽ നിന്നാണ്. അവരാണ് സീസ് ഫയർ പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിലും സീസ് ഫയർ പ്രഖ്യാപിക്കുന്നത് india ഗവൺമെന്റാ. പിന്നീട് താഷ്കണ്ടിൽ ചർച്ച നടക്കുകയും നമ്മൾ താഷ്കന്റ് കരാർ ഒപ്പുവെച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. എഴുപത്തി ഒന്നിലെ സ്ഥിതിവിശേഷവും അത് തന്നെയാണ്. എഴുപത്തി ഒന്നിൽ നമ്പ്യാരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എത്രയോ ഭയാനകമായ സ്ഥിതിവിശേഷമാണ്. റിച്ചാർഡ് നിക്സണും ഹെൻറി കിസിഞ്ചറും ചേർന്ന് ഈ രാജ്യത്തെ തകർക്കാനായി ചെയ്യാവുന്ന മുഴുവൻ സഹായങ്ങളും, പാറ്റൻ ടാങ്കുകളുടെ ഒരു ശൃംഖല തന്നെ, അവസാനം america യുടെ ഏഴാം കപ്പൽപ്പട ഇന്ത്യയെ ഏത് രീതിയിലും വരിഞ്ഞു മുറുക്കുന്ന ഒരു ഒരു ഘട്ടത്തിൽ അവർ പ്രവർത്തിക്കുന്നു. കിസിഞ്ചർ പാകിസ്ഥാനിൽ വന്നിട്ട് നേരെ പോകുന്നത് ചൈനയിലേക്കാണ്. അപ്പൊ ഇവരെല്ലാവരും കൂടി ഇന്ത്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പോലും ഇന്ദിരാഗാന്ധി സധൈര്യം അന്നത്തെ അമേരിക്കക്കാരനോട് നല്ല വാക്കുകൾ പറഞ്ഞ്, അതായത് നല്ല ഉറച്ച വാക്കുകളോടെ, നിങ്ങളുടെ കപ്പൽപ്പട വരോ വരുവോ വരാതിരിക്കുകയോ ചെയ്യാം, പക്ഷെ പോണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതായിരുന്നു നമ്പ്യാരെ ഇന്ത്യയുടെ പ്രസിഡന്റ്, ഇന്ത്യയുടെ ചരിത്രം അതാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നു, ആ ഏഴാം തീയതി യുദ്ധം പ്രഖ്യാപിക്കുന്നു, പത്താം തീയതി ആയപ്പോഴേക്കും അമേരിക്കൻ പ്രസിഡന്റ്, അയാളുടെ സ്വഭാവം എന്തുമാകട്ടെ, ആ ലോക പോലീസോ ലോക ഡി ജി പിയോ എന്തുമാകട്ടെ, എന്ത് സാഹചര്യത്തിൽ america യുടെ പ്രസിഡന്റ് അങ്ങനെ ഒരു സീസ് ഫയർ പ്രഖ്യാപനം, india ഒരു പരമാധികാര രാഷ്ട്രം. ഇവിടെ മോഹൻ വർഗീസ് സാർ പറഞ്ഞല്ലോ, നമ്മൾ സിമില കരാറിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ഒള്ളി ബൈലേറ്ററൽ, നമ്മളും പാകിസ്ഥാനും മാത്രം. ഞാനും നമ്പ്യാരും സംസാരിക്കുന്നിടത്ത് മോഹൻ സാർ വേണ്ട, മോഹൻ സാറും നമ്പ്യാരും സംസാരിക്കുന്നിടത്ത് ഞാൻ വേണ്ട, നിങ്ങൾ മാത്രം മതി. അതാ ബൈലേറ്ററൽ അഗ്രിമെന്റ്. ഇവിടെ ഇപ്പൊ അയാൾ വേറൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു, അത് നമ്മളെ കൂടുതൽ ഉത്കണ്ഠപ്പെടുത്തുന്ന, അതാ ഞങ്ങൾ പാർലമെന്റിൽ ചോദ്യം ചെയ്യുന്നു, ആ സംസാരിക്കണമെന്ന് പറഞ്ഞത്. പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നം ഞാൻ ഭാവി ദിവസങ്ങളിൽ ചർച്ച ചെയ്ത് ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്യും. ആരാണ് അതിനുള്ള അധികാരം കൊടുത്തത്, ആരാണ് അതിന് വശപ്പെട്ടത്, അത് പാർലമെന്റിൽ അതിന്റെ മറുപടി പറയണമെന്നേ. ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യം
അല്ല, അതെല്ലാം റൂൾ ഔട്ട് ചെയ്തു ഇന്ന് പ്രധാനമന്ത്രി.
ഇല്ല ഇല്ല പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല, വിദേശകാര്യ സെക്രട്ടറിയെ പറഞ്ഞുള്ളൂ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അല്ല,
പ്രധാനമന്ത്രി ഇന്നലെ ദീർഘമായ പ്രസംഗം നടത്തിയപ്പോൾ ഞാനും മോഹൻ വർഗീസ് സാറും ഇവിടെ ഇരിക്കുന്ന ബ്രിഗേഡിയർ സാബും എല്ലാം നമ്മൾ കേട്ടോണ്ടിരുന്നു. നമ്മൾ വിചാരിച്ചത് എന്താ, ഈ കാര്യത്തെക്കുറിച്ച് മറുപടി. രണ്ട് ചെറിയ കാര്യം കൂടി ഞാൻ ചോദിക്കുന്നു, രണ്ട് ചെറിയ കാര്യം കൂടെ എന്നെ വിയോജിക്കാൻ അനുവദിക്കും നമ്പ്യാരെ. ഒന്ന്, ഇരുപത്തിയാറ് ആളുകളെ കൊല ചെയ്ത ഭീകരരുടെ എണ്ണം ആറെന്ന് പറയുന്നു, പന്ത്രണ്ടെന്ന് പറയുന്നു, എത്രയുമാകട്ടെ, ഒരാളെയും പിടിച്ചിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന സംഭവമാണ് ഇന്ന് പന്ത്രണ്ടാം തീയതി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരാളെയും പിടിച്ചിട്ടില്ല. വിട്ടവന്റെ എന്താ പറഞ്ഞേ, പവർ ഹൗസ് ഒക്കെ നമ്മൾ തകർത്തു, ഒരാളെയും നമ്മൾ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. എവിടെ പോയി ഒളിച്ചിരിക്കുന്നു ഇവര്? മറുപടി ഉണ്ടാകേണ്ടതില്ലേ? രണ്ട്, ഒരു ബി എസ് എഫിന്റെ സാധു ജവാൻ, ആ കോൺസ്റ്റബിള്, സോറി ഹെഡ് കോൺസ്റ്റബിള്, അദ്ദേഹത്തെ പിടിച്ചിട്ട് ദിവസം എത്രയായി? അദ്ദേഹം ഒരു യുദ്ധ തടവുകാരന, യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, അദ്ദേഹത്തെ തടവുകാരനാക്കിയിരിക്കുന്നു. ഇവിടെ സീസ് ഫയർ പ്രഖ്യാപിക്കുമ്പോൾ ആ സാധുവിന്റെ, ആ മനുഷ്യൻ എവിടെയുണ്ട് എന്നറിയാൻ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമില്ലേ? ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കും. ഇനി കുൽഭൂഷൺ യാദവ് എന്ന് പറയുന്ന നമ്മുടെ ഒരു നേവി കമ്മോഡർ, നേവി കമ്മോഡറിനെ ഇറാന്റെയും പാകിസ്ഥാന്റെ അപ്പുറം അങ്ങേയറ്റത്ത് മുകളിലുള്ള അതിർത്തി ഉണ്ടല്ലോ, അവിടുത്തെ തുറമുഖത്ത് നിന്നാണ് പിടിച്ചുകൊണ്ട് പോയത്. അയാളെ എന്താ പറഞ്ഞ ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ ചാരനാണെന്നൊക്കെ പറഞ്ഞാണ് വിചാരണ ചെയ്തത്. ഹേഗിലെ ലോക കോടതിയിൽ ഹരീഷ് സാൽവെ പോയി വാദങ്ങൾ നടത്തി. ഇപ്പോഴും അദ്ദേഹം പാകിസ്ഥാന്റെ കസ്റ്റഡിയിലാണ്. എന്തേ നമ്മുടെ മുൻ ആ നേവിയുടെ കമ്മോഡറായിരുന്ന കുൽഭൂഷൺ യാദവിനെ നമുക്ക് മോചിപ്പിക്കണ്ടേ? നമ്മുടെ ബി എസ് എഫിന്റെ ഹെഡ് കോൺസ്റ്റബിളിനെ പിടിച്ചോണ്ട് പോയിരിക്കുന്നു, നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച വേണ്ടേ? നമ്മുടെ ഇരുപത്തിയേഴ് ആളുകളെ, ഇരുപത്തി ആറ് ആളുകളെയും ഒരു നേപ്പാളി സഹോദരനെയും കൊല ചെയ്ത ഭീകരർ അവരെവിടെയുണ്ട്? ഈ കാര്യങ്ങൾ ഇത് പാർലമെന്റ്
അല്ല, എല്ലാം ഒറ്റയടിക്ക് വേണോ? ഏത് ഏതിനാ പ്രയോറിറ്റി കൊടുക്കേണ്ടത്?
അല്ല, ഞങ്ങൾ പറയുന്നത് ഈ കാര്യങ്ങൾ പാർലമെന്റിൽ ഞങ്ങൾ ചോദിക്കുമ്പോൾ, കോൺഗ്രസ് ചോദിക്കുമ്പോൾ വ്യാപാര കരാർ പ്രഖ്യാപിച്ച് ഞങ്ങൾ ഇന്ത്യയെ വിരട്ടി.
അല്ല, പാർലമെന്റിൽ പക്ഷേ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കണം കേട്ടോ.
പ്ലീസ് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വ്യാപാര കരാർ ഇന്ത്യയും പാകിസ്ഥാനെയും ഞങ്ങൾ അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാറ് പ്രഖ്യാപിച്ച് വിരട്ടി എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ അത് പറയണം, നമ്മളെ വിരട്ടാനൊന്നും അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ടില്ല എന്ന്.
പാർലമെന്റ് പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കണം.
അതെവിടെ എവിടെ പറയണം? രാജ്യത്തിന്റെ പരമോന്നത സഭ പാർലമെന്റ് is the supreme, ആ പാർലമെന്റിൽ പറയണം. അതാ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ വേറൊരു ഒരു എന്താ പറഞ്ഞ കുഴപ്പങ്ങളും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇത് ജനാധിപത്യപരമായ രീതിയിൽ ചർച്ച ചെയ്യണം. കാരണം ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്, അത് ചർച്ച ചെയ്യണം. അതിനാണ് പാർലമെന്റ് സമ്മേളനം വിളിക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ശ്രീ നമ്പ്യാർ, ഞങ്ങളെ വിയോജിക്കാൻ ആ കാര്യത്തിൽ അനുവദിക്കണമെന്നാണ് ഈ ചർച്ചയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
യെസ്.